ലോഗോസ് ക്വിസ് 2024. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകൻ 36-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ചോദ്യം 1: എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവെ, ഞങ്ങളെ എങ്ങനെ കടാക്ഷിക്കണമേ എന്നാണ് പ്രഭാഷകൻ 36:1 പറയുന്നത്. ചോദ്യം 1: എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവെ, ഞങ്ങളെ എങ്ങനെ കടാക്ഷിക്കണമേ എന്നാണ് പ്രഭാഷകൻ 36:1 പറയുന്നത്. ഉത്തരം കാരുണ്യപൂർവം. കാരുണ്യപൂർവം. ചോദ്യം 2: പ്രഭാഷകൻ 36:2 ആരൊക്കെ അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പറയുന്നത്. പ്രഭാഷകൻ 36:2 ആരൊക്കെ അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പറയുന്നത്. ഉത്തരം എല്ലാ ജനതകളും. എല്ലാ ജനതകളും. ചോദ്യം 3: അന്യജാതികൾക്കെതിരെ കരമുയർത്തേണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? അന്യജാതികൾക്കെതിരെ കരമുയർത്തേണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ഉത്തരം അവിടുത്തെ ശക്തി ദർശിക്കുന്നതിന്. അവിടുത്തെ ശക്തി ദർശിക്കുന്നതിന്. ചോദ്യം 4: അന്യജനതകളുടെ മുൻപിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ ഞങ്ങളുടെ മുൻപിൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കേണ്ടത് ആരെയാണ്? ചോദ്യം 4: അന്യ ജനതകളുടെ മുൻപിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ ഞങ്ങളുടെ മുൻപിൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കേണ്ടത് ആരെയാണ്? ഉത്തരം അന്യജനതകളെ. ചോദ്യം 5: ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ ആരാണ് അങ്ങയെ അറിയേണ്ടത് എന്ന് പ്രഭാഷകൻ 36:5 പറയുന്നു. ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ ആരാണ് അങ്ങയെ അറിയേണ്ടത് എന്ന് പ്രഭാഷകൻ 36:5 പറയുന്നത് എന്താണ്? ഉത്തരം അന്യജനതകൾ. അന്യജനതകൾ. ചോദ്യം 6: കർത്താവിൻ്റെ കരബലം പ്രകടമാക്കേണ്ടത് എങ്ങനെയാണ്? കർത്താവിൻ്റെ കരബലം പ്രകടമാക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച്. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച്. ചോദ്യം 7: കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് നിശേഷം നശിപ്പിക്കേണ്ടത് ആരെയാണ്? കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് നിശേഷം നശിപ്പിക്കേണ്ടത് ആരെയാണ്? ഉത്തരം ശത്രുവിനെ. ചോദ്യം 8: എന്തനുസ്മരിച്ചുകൊണ്ടാണ് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ എന്ന് പ്രഭാഷകൻ 36:10 പറയുന്നത്? എന്ത് അനുസ്മരിച്ചുകൊണ്ടാണ് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ എന്ന് പ്രഭാഷകൻ 36:10 പറയുന്നത്? ഉത്തരം വാഗ്ദാനം. 36:8 പറയുന്നത് എന്തനുസ്മരിച്ചുകൊണ്ടാണ് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ എന്ന് 36:8 പറയുന്നത്? ഉത്തരം വാഗ്ദാനം. ചോദ്യം 9: കർത്താവിൻ്റെ ജനത്തെ ദ്രോഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? കർത്താവിൻ്റെ ജനത്തെ ദ്രോഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവർ നാശമടയണം.
അവർ നാശമടയണം. ചോദ്യം 10. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജ്വലിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ എന്ത് തകർക്കണമേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജ്വലിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ എന്ത് തകർക്കണമെന്നാണ്? ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ എന്ത് തകർക്കണമെന്നാണ് പറയുന്നത്? ഉത്തരം തല തകർക്കണം. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ എന്ത് തകർക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം തല തകർക്കണം. ചോദ്യം 11. ആരുടെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുൻപിലത്തേതുപോലെ തന്നെ അവർക്ക് നൽകുകയും ചെയ്യണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ആരുടെ ഗോത്രത്തെപ്പറ്റിയാണ് ഇങ്ങനെ പറയുന്നത്? ഉത്തരം യാക്കോബിൻ്റെ ഗോത്രത്തെപ്പറ്റി. ചോദ്യം 12. അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനത്തിൻ്റെ മേൽ ആരെപ്പോലെയാണ് ഇസ്രായേൽ ജനത്തെ പരിഗണിച്ചത്? അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനത്തിൻ്റെ മേൽ ആരെപ്പോലെയാണ് ഇസ്രായേൽ ജനത്തെ പരിഗണിച്ചത്? ഉത്തരം ആദ്യ ജാതനെ പോലെ. ആദ്യ ജാതനെ പോലെ. ചോദ്യം 13. കർത്താവിൻ്റെ വിശ്രമസ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്രായേലിനോട് തോന്നേണ്ടത് എന്താണ്? കർത്താവിൻ്റെ വിശ്രമസ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്രായേലിനോട് തോന്നേണ്ടത് എന്താണ്? ഉത്തരം കരുണ. ചോദ്യം 14. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കേണ്ടത് എന്തിനെയാണ്? അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കേണ്ടത് എന്തിനെയാണ്? ഉത്തരം സിയോനെ. ചോദ്യം 15. അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് നൽകേണ്ടത് എന്താണ്? അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് നൽകേണ്ടത് എന്താണ്? ഉത്തരം സാക്ഷ്യം. ചോദ്യം 16. കർത്താവിനെ കാത്തിരിക്കുന്നവർക്ക് നൽകേണ്ടത് എന്താണ്? കർത്താവിനെ കാത്തിരിക്കുന്നവർക്ക് നൽകേണ്ടത് പ്രതിഫലമാണ്. പ്രതിഫലം. ചോദ്യം 17. കർത്താവിൻ്റെ ജനത്തിന് അനുഗ്രഹം നൽകിയത് ആരാണ്? കർത്താവിൻ്റെ ജനത്തിന് അനുഗ്രഹം നൽകിയത് ആരാണ്? ഉത്തരം അഹറോൻ. ചോദ്യം 18. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവാണെന്ന് അറിയുന്നതിന്, അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവാണെന്ന് അറിയേണ്ടതിന് ആരാണ്? ചോദ്യം 18. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അറിയേണ്ടത് ആരാണ്? ഉത്തരം ഭൂമിയിലുള്ള സകല ജനതകളും. ചോദ്യം 18. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അറിയട്ടെ. ആരാണ് ഇതറിയേണ്ടത്? ഭൂമിയിലുള്ള സകല ജനതകളും. ചോദ്യം 19. ഏത് ഭക്ഷണവും സ്വീകരിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗം ഏതാണെന്നാണ് പ്രഭാഷകൻ 36:23 പറയുന്നത്? 36 23-ൽ പറയുന്നത്? ഉത്തരം ഉദരം. ചോദ്യം 20. നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ സൂക്ഷ്മബുദ്ധി തിരിച്ചറിയുന്നത് എന്താണ്? നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ സൂക്ഷ്മബുദ്ധി തിരിച്ചറിയുന്നത് എന്താണ്? ഉത്തരം വ്യാജ വാക്കുകൾ. ചോദ്യം 21. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുമ്പോൾ അതിന് പകരം വീട്ടുന്നത് ആരാണ്? ഉത്തരം അനുഭവ സമ്പന്നർ. ചോദ്യം 22. സ്ത്രീ എല്ലാ പുരുഷനെയും സ്വീകരിക്കുമെന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും എങ്ങനെ പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം അനുരൂപകളായി. സ്ത്രീ എല്ലാ പുരുഷനെയും സ്വീകരിക്കും എന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും എങ്ങനെ പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്? അനുരൂപകളായി സ്വീകരിക്കുന്നില്ല. ചോദ്യം 23. പുരുഷനെ സന്തുഷ്ടനാക്കുന്നതും അത് മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണെന്നും പ്രഭാഷകൻ 36:27 പറയുന്നത് എന്താണ്? പുരുഷനെ സന്തുഷ്ടനാക്കുന്നതും അത് മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണെന്നും പ്രഭാഷകൻ 36:27 പറയുന്നത് എന്താണ്? ഉത്തരം സ്ത്രീയുടെ സൗന്ദര്യം. ചോദ്യം 24. ഒരു ഭർത്താവ് മറ്റുള്ളവരേക്കാൾ ഭാഗ്യവാനായി മാറുന്നത് എപ്പോഴാണെന്നാണ് പ്രഭാഷകൻ 36:28 പറയുന്നത്. ഒരു ഭർത്താവ് മറ്റുള്ളവരേക്കാൾ ഭാഗ്യവാനായി മാറുന്നത് എപ്പോഴാണെന്നാണ് പ്രഭാഷകൻ 36:28 പറയുന്നത്. ഉത്തരം ഭാര്യയുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞത് ആകുമ്പോൾ. ഭാര്യയുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞത് ആകുമ്പോഴാണ് ഒരു ഭർത്താവ് മറ്റുള്ളവരേക്കാൾ ഭാഗ്യവാനായി മാറുന്നത്. ചോദ്യം 25. പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? പ്രഭാഷകൻ 36:29. ഉത്തരം അവന്റെ ഭാര്യ. ചോദ്യം 26. വേലി ഇല്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടുന്നത് പോലെ ഭാര്യയില്ലാത്തവൻ എങ്ങനെ നടക്കുമെന്നാണ് പ്രഭാഷകൻ 36:30 പറയുന്നത്. വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടുന്നത് പോലെ ഭാര്യയില്ലാത്തവൻ എങ്ങനെ നടക്കുമെന്നാണ് പ്രഭാഷകൻ 36:30 പറയുന്നത്. ഉത്തരം നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. ചോദ്യം 26. വിശ്വസിക്കുവാൻ പറ്റുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്ന രണ്ട് കൂട്ടർ ആരൊക്കെയാണ്? വിശ്വസിക്കുവാൻ പറ്റുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്ന രണ്ട് കൂട്ടർ. ഒന്ന്, നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരൻ. രണ്ടാമത്തേത് വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവർ. വിശ്വസിക്കുവാൻ പറ്റുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന്, നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരൻ. രണ്ടാമത്തേത് വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവർ. ഇതിന്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.